ഒരായിരം കിലോ വലയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾക്ക്.
ദേ കിടക്കുന്നു, ജഡമായി കിടക്കുന്നു, കാണുന്നില്ലേ?
ഞങ്ങൾക്ക് ഇത് താങ്ങാൻ പറ്റാത്തൊരു സാമ്പത്തിക നഷ്ടമാണ്. അതൊരു ആത്മഹത്യയുടെ അല്ലെങ്കിൽ മറ്റൊരു പ്രതിസന്ധിയിലേക്കാണ് ഈ വിഭാഗം പോയിക്കൊണ്ടിരിക്കുന്നത്.
എങ്ങനെ ഇനി ജീവിതം മുന്നേക്ക്, അത് ഞങ്ങളുടെ മുമ്പിൽ എല്ലാ വഴികളും അടഞ്ഞ്.
കൊച്ചി തീരത്ത് കപ്പൽ മുങ്ങി ഒരു മാസം പിന്നിട്ടിട്ടും മത്സ്യത്തൊഴിലാളികളുടെ ദുരിതപ്പെയ്ത്ത് അവസാനിച്ചിട്ടില്ല. ഇന്നലെ വൈപ്പിൻ ഹാർബറിൽ നിന്നും മത്സ്യബന്ധനത്തിന് പോയ എട്ട് വള്ളങ്ങളിലെ വലകളാണ് മുറിഞ്ഞത്. കപ്പലിന്റെ അവശിഷ്ടങ്ങളിൽ തട്ടിയാണ് വല മുറിഞ്ഞതെന്നാണ് മത്സ്യത്തൊഴിലാളികൾ പറയുന്നത്. മുറിഞ്ഞ വല വീണ്ടും പണിക്കിറക്കണമെങ്കിൽ ഏകദേശം പത്ത് ലക്ഷത്തോളം ചിലവ് വരും. വഴിമുട്ടിയ അവസ്ഥയിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന മനുഷ്യരെ വീണ്ടും ദുരിതക്കയത്തിലാഴ്ത്തുകയാണ് സർക്കാർ എന്നതാണ് മത്സ്യത്തൊഴിലാളികളുടെ പ്രധാന ആരോപണം. മാസം ഒന്ന് പിന്നിട്ടിട്ടും എന്തുകൊണ്ട് കപ്പലിന്റെ അവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ കഴിയുന്നില്ല എന്നും മത്സ്യത്തൊഴിലാളികൾ ചോദിക്കുന്നു.
ദേ കിടക്കുന്നു, ജഡമായി കിടക്കുന്നു, കാണുന്നില്ലേ? ഈ തൊഴിലാളി എവിടെ ജീവിക്കും? ഒരു വർഷത്തെ അധ്വാനമാണ് നടക്കുന്നത്, പാഴായി പോയിരിക്കുന്നത്. സീസൺ മണിയിൽ പകുതി മാസം കഴിഞ്ഞിരിക്കുന്നു. ഇന്നലെയാണ് ആകെ പണി നടന്നത്. ആ സമയത്ത് എട്ട് വള്ളങ്ങൾ തകർന്നു പോയില്ലേ? ഈ കപ്പൽ ഒരു മാസമായി മുങ്ങിയിട്ട് ഈ കപ്പലിൻ്റെ അവശിഷ്ടങ്ങൾ മാറ്റാൻ ഒരു നടപടി എടുത്തിട്ടില്ല. അത് നിയുക്തമായ കമ്പനി ടി ആൻഡ് ടി എന്ന കമ്പനി പകുതി വഴി ഉപേക്ഷിച്ച് പോയിരിക്കുന്നു. പുതിയ കമ്പനി ഏൽപ്പിച്ചിരിക്കുന്നു. ജൂലൈ മൂന്നിനകം മുഴുവൻ അവശിഷ്ടം മാറ്റണമെന്നല്ലോ തിട്ടൂരം ആര് നടപ്പാക്കി? മത്സ്യത്തൊഴിലാളി എവിടെ ജീവിക്കും? ഇത് അവരുടെ ഉപജീവന മാർഗമാണ്. ഓരോ വള്ളത്തിനും പത്ത് ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായിരിക്കണം മിനിമം. തോട്ടപ്പള്ളിയിൽ വള്ളം മുങ്ങി ഇതുപോലെ അപകടത്തിൽപ്പെട്ടു. എട്ട് വള്ളങ്ങൾ പരാതി കൊടുക്കാൻ ഞാൻ പറഞ്ഞു. തോട്ടപ്പള്ളി കോസ്റ്റൽ സ്റ്റേഷനിൽ ഒരു പരാതി കൊടുത്തു. പരാതിക്ക് റെസീറ്റ് പോലും കൊടുത്തില്ല. അത്രമാത്രം നിഷേധമായ നിലപാട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. ഞങ്ങൾ എന്ത് ചെയ്തു? വെറും ആയിരം രൂപയും പട്ടികഞ്ഞും ഞങ്ങളെ പറ്റിക്കാൻ വിചാരിച്ചിരിക്കണം. ഞങ്ങളിത് അനുവദിക്കില്ല, അംഗീകരിക്കില്ല. ഞങ്ങൾ ഒറ്റക്കട ഇതിനെ ചെറുക്കും. കാരണം ഞങ്ങളുടെ ഉപജീവനമാണ് തടസ്സപ്പെട്ടിരിക്കുന്നത്. അടിയന്തരമായ അവശിഷ്ടങ്ങൾ മാറ്റണം, കപ്പൽ അവിടെ നിന്ന് മാറ്റണം, അതാണ് ഞങ്ങളുടെ ആവശ്യം.
നാൽപ്പത് ലക്ഷം രൂപ കടം കൊണ്ടുകൊണ്ടാണ് ഈ പ്രാവശ്യം വള്ളം ഇറക്കിയത്. അതിൻ്റെ പുറത്താണ് ഇത് വന്നത്. വളരെ പ്രതീക്ഷയുള്ള സമയമാണ്. ചാളക്ക് നല്ല വിലയാണ്. ചാളനെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ചാളനെ കണ്ട് വല അടിച്ചാണ്. വല അടിച്ച് റോപ്പ് കയറി വന്നപ്പോഴാണ് വല പൊളിഞ്ഞ് കിടക്കുന്നത്. വല ഇന്നലെ തന്നെ രാത്രിയായി ഞങ്ങൾ ഇവിടെ വന്നപ്പോൾ ഇന്നലെയും റിപ്പയർ ചെയ്ത് പിന്നെ ഇന്നും റിപ്പയർ ചെയ്യണേ. ഇന്നത്തെ കൊണ്ട് കഴിയില്ല. ഒരു മൂന്ന് ദിവസം കൂടി ചെയ്യണം. ഒരായിരം കിലോ വലയെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ട് ഞങ്ങൾക്ക്. വലിയ ചിലവാണ്. ആയിരം കിലോ വലക്ക് തന്നെ ആറ് ലക്ഷം രൂപ കൊടുക്കണം. പിന്നെ ഈ തൊഴിലാളികളുടെ അധ്വാനം വേറെ.
അതെ, കാലാവസ്ഥ വലിയൊരു ദുരിതം ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം കാലാവസ്ഥ അനുസരിച്ച് വളരെ പരിമിതമായ ദിവസങ്ങളെ ഞങ്ങൾക്ക് തൊഴിലെടുക്കാൻ പറ്റുന്നുള്ളൂ. ആ തൊഴിലെടുക്കുന്നതെന്ന് പറഞ്ഞാൽ കാലാവസ്ഥക്ക് അനുകൂലമായ ദിവസങ്ങൾ മാത്രം, ഇപ്പം ഇന്നല്ല ഇന്ന് അങ്ങനെയുള്ള ദിവസങ്ങൾ മാത്രമേ ഞങ്ങൾക്ക് തൊഴിലെടുക്കാൻ പറ്റുന്നുള്ളൂ. ആ സമയത്ത് തന്നെ ഇത്രയും വലിയ ദുരന്തങ്ങൾ വരുമ്പോൾ ഞങ്ങളുടെ ജീവിതം തന്നെ അടുത്തൊരു വർഷത്തേക്ക് തന്നെ പ്രതിസന്ധിയിലേക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ഇത്രയും വലിയ ദുരന്തങ്ങൾ വരുമ്പോൾ വലിയ സാമ്പത്തിക നഷ്ടം വരുന്നു. ഞങ്ങൾ വലിയ മുതലാളിമാരിൽ നിന്ന് പൈസ പലിശക്കെടുത്ത് വലിയൊരു കടക്കെണിയിലേക്ക് പ്രസ്ഥാനങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് ആ പ്രതിസന്ധി എന്ന് പറഞ്ഞാൽ ആരോടും പറഞ്ഞാൽ മനസ്സിലാവില്ല. അത്രയ്ക്ക് വലിയ ഭീമമായ തുകകളാണ് ഞങ്ങൾക്ക് ഇതിനു വേണ്ടി ചെലവഴിക്കേണ്ടി വരുന്നത്. ഭീമമായ പലിശകൾ ഇതിലൂടെ പോയി ഞങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ട് തന്നെ പ്രതിസന്ധിയിലാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം കപ്പലുകളിൽ നിന്നും സംഭവിച്ചിരിക്കുന്ന കണ്ടെയ്നറുകൾ കടലിലുണ്ടെങ്കിൽ അതെല്ലാം കണ്ടെത്തി സർക്കാരുകൾ അല്ലെ കോടതി ഇടപെട്ട് സർക്കാരുകളെ കൊണ്ട് ഇത് നീക്കം ചെയ്ത് പരിശോധന നടത്തി കടലിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിലുണ്ടെന്നുള്ള പരിശോധനകൾ നടത്തി അവയെല്ലാം കടലിൽ നിന്നെടുത്ത് മാറ്റി ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി വിഭാഗത്തിനെ സംരക്ഷിക്കണമെന്നും ഞങ്ങളുടെ ഇത്രയും വലിയ സാമ്പത്തിക നഷ്ടത്തിന്, ഞങ്ങൾക്ക് ഇത് താങ്ങാൻ പറ്റാത്തൊരു സാമ്പത്തിക നഷ്ടമാണ്. ആ സാമ്പത്തിക നഷ്ടത്തിന് പരിഹാരം ഏതാണെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപരിഹാരങ്ങൾ തരാതെ ഞങ്ങൾക്കിത് ഈ പ്രസ്ഥാനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം അത്രയ്ക്ക് വലിയ കടക്കെണിയിലേക്കാണ് ഞങ്ങൾ വീണേക്കണം. അതൊരു ആത്മഹത്യയുടെ അല്ലെങ്കിൽ മറ്റൊരു പ്രതിസന്ധിയിലേക്കാണ് ഈ വിഭാഗം പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ ഈ ഏകദേശം പത്ത് ലക്ഷം രൂപയോളം വരും ഒരു വല റിപ്പയർ ചെയ്ത് വീണ്ടും പണിക്കിറക്കണമെങ്കിൽ എങ്ങനെ താങ്ങും?
സാറേ, അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ നമ്മളെല്ലാവരും ഇല്ലായ്മക്കാരാണ്. ഏ ഇപ്പോൾ അപ്പോൾ ഓരോ വ്യക്തികളുടെ അടുത്തുനിന്നും ഓരോ സ്ഥാപനങ്ങളിൽ നിന്നും ഇപ്പം നമ്മളുടെ കെട്ടുതാലി, ആധാരം, അത്യാവശ്യ സാധനങ്ങളൊക്കെ കൊണ്ട് ഈട് കൊടുത്തിട്ടാണ് നമ്മൾ ഈ പൈസ മേടിച്ച് ഈ ഇത്. കാരണം നാളെകളാണ് നമ്മളുടെ പ്രതീക്ഷ. ആ നാളെകൾക്ക് വേണ്ടിയുള്ള അധ്വാനം, ഞങ്ങളുടെ അധ്വാനവും എല്ലാം നഷ്ടപ്പെട്ട ഒരവസ്ഥയിൽ എങ്ങനെ ഇനി ജീവിതം മുന്നേക്ക്, അത് ഞങ്ങളുടെ മുമ്പിൽ എല്ലാ വഴികളും അടഞ്ഞ്. കാരണം ഇതിപ്പോൾ നമ്മൾ ഇത്രയും പൈസയൊക്കെ ചിലവാക്കി എങ്ങനെ പോലും ഒരു അഞ്ച് ലക്ഷം രൂപയിൽ മേൽ ഇപ്പം ഈ വല പണിത് ഞങ്ങൾക്ക് തിരിച്ചിഞ്ഞ് കടലിലേക്ക് പോകാനായിട്ടാവും. അതങ്ങനെ പണിത് കഴിഞ്ഞാൽ പോലും നമ്മൾക്ക് പ്രതീക്ഷയില്ല. നമ്മൾ ഇനിയും കൊണ്ടുപോയി അടിക്കുന്നത് ഈ കണ്ടെയ്നറുകൾ ഒഴുകി വന്ന് കിടക്കുന്ന സ്ഥലത്താകുമോ? നമുക്ക് നാളെ എന്നുള്ള ഒരു പ്രതീക്ഷ ഞങ്ങളുടെ മുമ്പിൽ അസ്തമിച്ച് കഴിഞ്ഞു. അപ്പം ഞങ്ങൾക്ക് ചെയ്യാൻ ചെയ്യാൻ ഞങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ സർക്കാരുകൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഒരു കപ്പൽ കം ഒരു മുങ്ങി, അത് നമ്മുടെ ആരുടെയും കുറ്റം കൊണ്ട് സംഭവിച്ചല്ല. പക്ഷേ അതിനുള്ള പരിഹാരങ്ങളുണ്ട്. അന്താരാഷ്ട്ര നിയമങ്ങൾ നിലനിൽക്കുന്ന ഒരു രാജ്യത്താണ് നമ്മളെല്ലാവരും കഴിയുന്നത്. ഏ ഇന്നിപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലൂടെ ബിരിയാണി കൊടുക്കുന്നൊരു കാലം. ആയിരം രൂപയും അഞ്ച് കിലോ അരിയുമാണ് നമുക്ക് വേണ്ടി ഇത്. അങ്ങനെ അങ്ങനെയുള്ള ഒരു തൊഴിലാളി സമൂഹമാണോ ഞങ്ങൾ? ഞങ്ങൾ ഒരു പ്രളയകാലത്ത് ഈ കേരളത്തിനെ കൈപിടിച്ച് ഉയർത്തിയ ഒരു തൊഴിൽ സമൂഹത്തിൽ പണിയെടുക്കുന്ന ഒരാളെന്നുള്ള നിലക്ക് എനിക്ക് അഭിമാനിക്കാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കേരളത്തിൻ്റെ രക്ഷകരായിട്ട് ഞങ്ങൾ ഒരു സമയത്ത് മാറി. ആ ഒരു ഒരു ആ ഒരു സമൂഹത്തിനാണ് ഇങ്ങനത്തെ ഒരു വിപത്ത് സംഭവിച്ചേക്കുന്നത്. ഞങ്ങളുടെ മുമ്പിൽ നാളെ എന്നുള്ള ഒരു പ്രതീക്ഷ ഇല്ല. ഞങ്ങൾ അസ്തമിച്ച്, ഞങ്ങളുടെ എല്ലാ പ്രതീക്ഷകളും അസ്തമിച്ച ഒരവസ്ഥയിലേക്ക് നിൽക്കണം. ഞങ്ങളെ മുന്നിലേക്ക് ഇനി നടത്തണമെങ്കിൽ സർക്കാരുകൾ തീരുമാനിക്കണം. ഇത് ഞങ്ങളുടെ ജീവിതവും ഞങ്ങളുടെ സ്വത്തും മുതലും ഇതെല്ലാം സംരക്ഷിക്കാൻ ഉള്ള മാർഗം സർക്കാരുകൾ കണ്ടെത്തി എത്രയും പെട്ടെന്ന് ഇതിനൊരു ശാശ്വത പരിഹാരം കാണണം എന്നാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
മുറിഞ്ഞുപോയ സ്വപ്നങ്ങൾ തുന്നിച്ചേർക്കാനുള്ള പെടാപ്പാടിലാണ് ഇവിടെ ഓരോ മത്സ്യത്തൊഴിലാളിയും. അതിനിടയിലാണ് ദുരിതമഴകൾ ഒന്നൊന്നായി പെയ്തിറങ്ങുന്നത്. സർക്കാർ മത്സ്യത്തൊഴിലാളികളുടെ പ്രതിസന്ധികൾക്ക് അടിയന്തരമായി പരിഹാരം കാണണം. കപ്പലിന്റെ അവശിഷ്ടങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യണം. വീഡിയോ ജേർണലിസ്റ്റ് രജീഷ് ഭാസ്കറിനൊപ്പം reporter Ali Akbar Shah, in reporter, Kochi.